പ്രീമിയം സ്റ്റീൽ വാതിലുകളും UPVC sliding സൊല്യൂഷൻസും ഹൈ ക്വാളിറ്റി കമേഴ്ഷ്യൽ കിച്ചൺ അപ്ലയൻസസും കൊണ്ട് നിങ്ങളുടെ സ്പേസ് അപ്ഗ്രേഡ് ചെയ്യൂ. പ്രൊഡക്റ്റ് ഏതുമാവട്ടെ, മറ്റെവിടെയും ഇല്ലാത്ത ക്വാളിറ്റിയിലും വിലക്കുറവിലും SRS metal industries ജനങ്ങൾക്ക് നൽകുന്നു. SRS metal industries, Kanjirakode, Vadakkanchery. കാലം മായ്ക്കാത്ത കരുത്ത്.
രാജ്യത്തിന്റെ 79-ാം സ്വാതന്ത്ര്യദിനം മേഖലയിലെ സ്കൂളുകളിൽ വിവിധ പരിപാടികളോടെ ആഘോഷിച്ചു.
ചിറ്റണ്ട ജ്ഞാനോദയം UP സ്കൂളിൽ സ്വാതന്ത്ര്യ ദിനാഘോഷവും സ്കൂൾ ബാൻഡ് ഉദ്ഘാടനവും നടന്നു. erumapetty ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് ബസന്തലാൽ സ്കൂൾ ബാൻഡ് ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. ഹെഡ്മിസ്ട്രസ് VP പ്രിയ ടീച്ചർ ദേശീയ പതാക ഉയർത്തി സ്വാതന്ത്ര്യദിന സന്ദേശം നൽകി. School manager M Nandeesh, PTA president EM Vinod, senior അധ്യാപിക CA Lucy teacher എന്നിവർ സ്വാതന്ത്ര്യ ദിനാശംസകൾ നേർന്ന് സംസാരിച്ചു. സ്കൂൾ ബാൻഡിന്റെ ഉദ്ഘാടന പ്രകടനത്തിന് ശേഷം ബാൻഡ് പരിശീലകൻ സൈമൺ മാസ്റ്ററിനെ ആദരിച്ചു. ചിറ്റണ്ട യുവജന സംഘം വായനശാലയുടെ നേതൃത്വത്തിൽ നടത്തിയ വിവിധ സ്വാതന്ത്ര്യദിന മത്സര വിജയികൾക്ക് സമ്മാന വിതരണവും നടത്തി. തുടർന്ന് സ്വാതന്ത്ര്യ ദിനവുമായി ബന്ധപ്പെട്ട് പ്രസംഗം, ദേശഭക്തി ഗാനം എന്നിവ വിദ്യാർത്ഥികൾ അവതരിപ്പിച്ചു. സ്വാതന്ത്ര്യ സമരസേനാനികളുടെ വേഷം ധരിച്ചെത്തിയ കുട്ടികൾ സ്വാതന്ത്ര്യദിന ചടങ്ങിനെ വർണ്ണാഭമാക്കി. ആഘോഷ പരിപാടികളിൽ പങ്കെടുത്ത എല്ലാവർക്കും പായസം വിതരണം ചെയ്തു. സ്വാതന്ത്ര്യത്തിനു വേണ്ടി പോരാടിയ ധീരദേശാഭിമാനികളെ സ്മരിക്കുവാനും സ്വാതന്ത്ര്യത്തിന്റെ മൂല്യം ഉൾക്കൊള്ളുവാനും വിദ്യാർത്ഥികളെ ഉദ്ബോധിപ്പിക്കുവാൻ സ്വാതന്ത്ര്യ ദിനാഘോഷത്തിനായി.
Vadakkanchery Shri Vyasa NSS കോളേജിൽ സ്വാതന്ത്ര്യദിനാഘോഷം സംഘടിപ്പിച്ചു. പ്രിൻസിപ്പൽ ഡോക്ടർ VK Srinivas പതാക ഉയർത്തി. NCC officer lieutenant Unnikrishnan MSന്റെ നേതൃത്വത്തിൽ NCC വിദ്യാർത്ഥികളുടെ സ്വാതന്ത്ര്യദിന പരേഡും വിവിധ കലാപരിപാടികളും നടന്നു.
രാജ്യത്തിന്റെ 79-ാമത് സ്വാതന്ത്ര്യദിനം varavoor ഗവൺമെന്റ് LP സ്കൂളിൽ വിപുലമായി ആഘോഷിച്ചു. പ്രധാന അധ്യാപിക ഉഷാകുമാരി ടീച്ചർ പതാക ഉയർത്തി സ്വാതന്ത്ര്യദിന സന്ദേശം നൽകി. പഞ്ചായത്ത് പ്രസിഡന്റ് PP Sunitha, Vadakkanchery block panchayat ക്ഷേമകാര്യ standing committee chairman VG Deepu Prasad, ward member Sethumadhavan, വിദ്യാഭ്യാസ standing committee chairperson Vimala Prahladan, PTA president NS Sajeesh എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. തുടർന്ന് കുട്ടികളുടെ കലാപരിപാടികളും വിവിധ മത്സരങ്ങളും വിജയികളായ കുട്ടികൾക്കുള്ള സമ്മാന വിതരണവും നടന്നു. അധ്യാപിക അജിത കുമാരി സന്നിഹിതയായിരുന്നു. erumapetty ഗ്രാമപഞ്ചായത്തിലെ വാർഡ് 11 കൊരട്ടയാംകുന്ന് 21-ാം നമ്പർ അങ്കണവാടിയിൽ സ്വാതന്ത്ര്യ ദിനാഘോഷം നടത്തി. വാർഡ് മെമ്പറും പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണുമായ ഷീജ സുരേഷ് പതാക ഉയർത്തുകയും സ്വാതന്ത്ര്യദിന സന്ദേശം പങ്കുവയ്ക്കുകയും ചെയ്തു. ഘോഷയാത്രയും മധുര വിതരണവും നടത്തി. സ്വാതന്ത്ര്യ ദിനാഘോഷത്തിൽ ALMSC അംഗങ്ങളായ PC Sasidharan, PA Jijesh, Manisha Sajin, anganwadi worker Chandrika Chandran, helper Reena, കുട്ടികൾ, പൂർവ്വ വിദ്യാർത്ഥികൾ, രക്ഷിതാക്കൾ തുടങ്ങിയവർ പങ്കെടുത്തു.
പരുത്തിപ്ര TMLPSൽ സ്വാതന്ത്ര്യദിനാഘോഷം വിപുലമായ രീതിയിൽ നടന്നു. വെള്ളിയാഴ്ച രാവിലെ 9:30-ക്ക് പതാക ഉയർത്തി ആരംഭിച്ച പരിപാടിയിൽ റാലി, സ്കിറ്റ്, ദേശഭക്തി തുളുമ്പുന്ന ഡാൻസുകൾ തുടങ്ങിയവ അരങ്ങേറി. ഹെഡ്മിസ്ട്രസ് നാജത്ത് ടീച്ചർ പതാക ഉയർത്തിയ ചടങ്ങിൽ മുൻ പ്രധാനാധ്യാപിക രാധാമണി ടീച്ചർ പങ്കെടുത്തു. മാനേജ്മെന്റ് പ്രതിനിധികളായ സിജുമാഷ്, യാഹുൽ ഹമീദ് എന്നിവർ കുഞ്ഞുങ്ങൾക്ക് സമ്മാന വിതരണം നടത്തി. രക്ഷിതാക്കളും സന്നിഹിതരായിരുന്നു. രക്ഷിതാക്കളുടെ നേതൃത്വത്തിലാണ് പതാക നിർമ്മാണം നടത്തിയത്. പായസ വിതരണവും നടത്തി.
ചേലക്കോട് ASLP സ്കൂളിൽ 79-ാമത് സ്വാതന്ത്ര്യദിനം ആഘോഷപൂർവ്വം നടത്തി. PTA president Muhammad Noufal CM അധ്യക്ഷത വഹിച്ചു. പ്രധാന അധ്യാപിക ലീന ടീച്ചർ പതാക ഉയർത്തി. 9-ാം വാർഡ് മെമ്പർ മാലതി തച്ചരായിക്കൽ സംസാരിച്ചു. തുടർന്ന് കുട്ടികളുടെ കലാപരിപാടികൾ, യുവജന കൂട്ടായ്മ ചേലക്കോട് ക്ലബിന്റെ നേതൃത്വത്തിൽ പായസ വിതരണവും 10-ാം ക്ലാസ്, +2 വിജയിച്ച കുട്ടികൾക്ക് അനുമോദനവും നൽകി.
You are watching VCV News.